ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
തെറ്റിദ്ധാരണജനകവും അടിസ്ഥാന വിരുദ്ധമെന്നും പലരും വിശേഷിപ്പിച്ച ഡൊണാൾഡ് ട്രംപിന്റെ പല പ്രസ്താവനകളും, പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തലിന് താനാണ് മധ്യസ്ഥം വഹിച്ചത്, അതോടൊപ്പം തന്നെ റഷ്യയുടെ എണ്ണ ഇന്ത്യ ഇനി വാങ്ങില്ല എന്ന് സമീപ ദിവസങ്ങളിൽ നടത്തിയ തുടങ്ങിയ പ്രസ്താവനകൾ, ഇതൊക്കെ യഥാർത്ഥത്തില് ആരുടെ ഉപദേശമാണ്, ആര് നൽകുന്ന ചില ഐഡിയാസ് പ്രകാരമാണ് ട്രംപ് പറയുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ട് ഇപ്പോൾ ഉയർന്നു കേൾക്കാം. ഇത് ഇതിന് പിന്നിൽ സി ഐ എ ആണോ? അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നതൊന്നും വിഡിത്തമല്ലല്ലോ, ഒരു തന്ത്രമല്ലേ, ആർക്കോ വേണ്ടി മെനയുന്ന തന്ത്രമല്ലേ? അതിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ വീഴുന്നുണ്ടോ? എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ ഇന്ത്യ ഇതിനെ നേരിടാൻ വേണ്ടി പോകുന്നത്?
ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ കേട്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പല ആൾക്കാരും പറയുന്നത് ഇയാൾക്ക് ഭ്രാന്താണെന്ന്, അതല്ലെങ്കിൽ ഇയാള് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു, ആലോചിക്കാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഈ ചാടിക്കേറിയുള്ള ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളാണ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പലരും കേരളത്തിൽ നടത്താറുള്ളത്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ വിദഗ്ധരെ അതുപോലെ നയതന്ത്ര വിദഗ്ധരും ഒക്കെ പറയുന്നത് ഇത് വളരെ കൃത്യമായ ആലോചിച്ചെടുത്ത സി ഐ എയുടെ ഒരു തന്ത്രമാണെന്നാണ്. ഇത് പൊതുവെ ഈ പിന്നെ ഈ തന്ത്രത്തിന്റെ തന്ത്രം കൃത്യമായിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട സ്ട്രാറ്റജിയാണ്. അതിൻ്റെ പേര് സ്ട്രാറ്റജിക് പെർസെപ്ഷൻ മാനിപ്പുലേഷൻ എന്നാണ്. അതായത് ഈ തന്ത്രത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. സൈക്കോളജിക്കൽ ഓപ്പറേഷൻ ഉണ്ട്, ഇൻഫർമേഷൻ ഇൻഫ്ലുവൻസ് ഓപ്പറേഷൻ, അങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ തന്ത്രത്തിന്റെ പേര് സ്ട്രാറ്റജിക് പെർസെപ്ഷൻ മാനിപ്പുലേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് സൈക്കോളജിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്, അതുപോലെ അഭിപ്രായങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഇൻഫർമേഷൻ ഇൻഫ്ലുവൻസ് ഓപ്പറേഷൻ ഉണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? അതായത് ഊർജ മാർക്കറ്റ്, കറൻസി മാർക്കറ്റ്, ഈ രണ്ട് മാർക്കറ്റുകളെയും തകിടം മറിക്കുക, അമേരിക്കയുടെ സ്വാധീനം ഉറപ്പിക്കുക, അങ്ങനെ അങ്ങനെ കുറേ ലക്ഷ്യങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമായിട്ട് ഈ സ്ട്രാറ്റജിക് പെർസെപ്ഷൻ മാനിപ്പുലേഷനെ കുറിച്ച് അതൊന്ന് ചിന്തിക്കാം. അതായത് ഈ അമേരിക്കൻ പ്രസിഡന്റ് കള്ളം പറയുമ്പോഴും, ഇപ്പം അയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നമ്മൾക്കും അറിയാം, ട്രംപിനും അറിയാം, അറിയില്ല എന്നൊന്നും നമ്മൾ കരുതണ്ട. പക്ഷെ എന്തിനാണ് വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇടനിലക്കാരനായി നിന്ന് സമാധാനം കൊണ്ടുവന്നത് താനാണ് എന്ന് നാൽപ്പത് തവണ ട്രംപ് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഒന്നും രണ്ടും അല്ല, നാൽപ്പത് തവണ.
പണ്ട് സ്റ്റാലിൻ രൂപപ്പെടുത്തിയൊരു പ്രൊപ്പഗണ്ട തന്ത്രമുണ്ട്. അതിന് പറയുന്നത് ഫയർ ഹോസ് ഓഫ് ഫാൾസ്ഹുഡ് എന്നാണ്. അത് കള്ളങ്ങളുടെ ഒരു നിരന്തര ഘോഷയാത്ര ഇങ്ങനെ നടത്തും. കുറെ കഴിയുമ്പം കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അത് വിശ്വസിക്കും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന ആള് കള്ളമാണ് പറയുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് പറയുന്ന ആള് തന്നെ അത് വിശ്വസിക്കാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തന്ത്രം പ്രയോഗിക്കുമ്പോൾ സി ഐ എ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. അത് ഏത് രീതിയിലുള്ള ഒരു റെസ്പോൺസാണ് ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ സാമാന്യ ജീവിതത്തിൽ ഒരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ ചില കാര്യങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തും. നിങ്ങളെ ഒരാൾ വന്ന് വെല്ലുവിളിക്കുന്നു, നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് പിന്നെ വാഗ്വാദത്തിന് വരൂ എന്ന് വിളിക്കുന്നു. ഈ നമ്മളെ വെല്ലുവിളിക്കുന്ന ആള് ഒട്ടും അറിയപ്പെടാത്ത ആളായിരിക്കും. അങ്ങേര് പറയുന്ന ആരും ഇതുവരെ ശ്രദ്ധി ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അയാൾ വെല്ലുവിളിക്കും. ആരെയാ വെല്ലുവിളിക്കുന്നത്? അറിയപ്പെടുന്ന ഒരാളിനെ. അപ്പൊ ഈ അറിയപ്പെടുന്ന ആള് മണ്ടനാണെങ്കിൽ ഈ വെല്ലുവിളി അങ്ങ് ഏറ്റെടുക്കും. ഈ വെല്ലുവിളി ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വാഗ്വാദത്തിൽ അറിയപ്പെടുന്ന ആൾ തന്നെ ആയിരിക്കും ജയിക്കുന്നത്. പക്ഷേ അതുവരെ അറിയപ്പെടാതിരുന്ന വ്യക്തി ഈ ഇത്ര പ്രശസ്തനായ വ്യക്തിയോട് വാഗ്വാദം നടത്തുമ്പോൾ അറിയപ്പെടാതിരുന്ന വ്യക്തി കൂടി അറിയപ്പെടും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ വാഗ്വാദത്തിലെ ജയിക്കുന്നത് ചിലപ്പം വലിയ ആൾ തന്നെ ആണെങ്കിലും നേട്ടം എന്ന് പറയുന്നത് ചെറിയ ആളിനായിരിക്കും. കാരണം അയാൾ അതോടുകൂടി ശ്രദ്ധിക്കപ്പെടും. ഇത് പഴ പഴയ കാലത്ത് വലിയ കവികളെ ആരും അറിയാത്ത ചില വിമർശകർ വന്ന് ഇപ്പം ജി ശങ്കരക്കുറുപ്പിനെ അല്ല വള്ളത്തോളിനെ കുമാരനാശാനെയൊക്കെ വിമർശിക്കും. ആ വിമർശിക്കുന്നതിന് ഇങ്ങനൊരു ലക്ഷ്യമാണുള്ളത്. അതായത് വലിയ ആളിനെ വിമർശിച്ച് നമ്മളോട് അങ്ങ് വലുതാവും. അപ്പോൾ അമേരിക്ക ഈ തന്ത്രം പ്രയോഗിക്കുമ്പോൾ ഇന്ത്യ എന്തു ചെയ്യുമെന്ന് അമേരിക്ക, അതായത് സി ഐ എ നോക്കി നിന്നു. പക്ഷെ ഇന്ത്യ ആ തന്ത്രത്തിൽ വീണില്ല. അതുകൊണ്ടാണ് ട്രംപിന്റെ ചോദ്യങ്ങൾക്കും ട്രംപിന്റെ കള്ളത്തരത്തിനും മോഡി മറുപടി പറയാതിരുന്നത്. മോദി മറുപടി പറയണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. മോദി മറുപടി പറഞ്ഞാലേ ഈ പറയുന്ന ഒരു പിന്നെ എന്താണ് പിന്നെ മോദിക്ക് അങ്ങനെ പെട്ടെന്ന് ട്രംപിനോട് ട്രംപിനെ ഭീകരമായിട്ട് എതിർക്കാൻ പറ്റില്ലെന്ന് ട്രംപിനറിയാം. ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാക്കാതിരിക്കാൻ മോഡി ശ്രമിക്കുമെന്നറിയാം. അങ്ങനെ മോദി ഒരു ധർമ്മസങ്കടത്തിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ട്രംപിന്റെ ഒരു ഒരു ഉൾക്കാഴ്ച. പക്ഷെ ആ ഒരു കാഴ്ച ഇതിൽ തന്ത്രത്തിൽ ഇന്ത്യ വീണില്ല. പകരം ട്രംപിന് മറുപടി കൊടുക്കാനായിട്ട് ഇന്ത്യ നിയോഗിച്ചത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ എം ഒ ഇയിലെ ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനെയാണ്. ഏതാണ്ട് ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി റാങ്കിലുള്ളതാണ്. അത് ട്രംപിന് വലിയ നാണക്കേടാണ്. കാരണം ട്രംപിനോട് മറുപടി പറയേണ്ടത് മോദിയാണ്. പകരം ഇപ്പം നമ്മുടെ വീടിന് മുന്നിൽ വന്ന് നമ്മളെ ഒരാൾ വെല്ലുവിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ജോലിക്കാരൻ ഇറങ്ങിച്ചെന്ന് അയക്കിട്ട് രണ്ട് പൊട്ടി പൊട്ടി കൊടുത്താലോ, അപ്പൊ അയാൾ വിചാരിക്കുന്നത് വീട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് രണ്ടടി കിട്ടിയാലും കുഴപ്പമില്ല എന്നാണ്. പക്ഷെ ഇത് ജോലിക്കാരൻ്റെ കയ്യിൽ നിന്ന് രണ്ടടി കിട്ടിയാലോ? അങ്ങനത്തെ ഒരു തന്ത്രമാണ് ഇന്ത്യ തിരിച്ചു പ്രയോഗിച്ചത്. അപ്പോൾ അത് ഇതിനകത്തിലെ ഒരു ഇന്ത്യയുടെ ഒരു ഒരു തന്ത്രമായിരുന്നു. ആ തന്ത്രം തൽക്കാലം അവിടെ വിജയിച്ചു. പിന്നെ ഈ ട്രിഗർ റെസ്പോൺസ് മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതൊക്കെ നമ്മളിതൊക്കെ കേൾക്കുമ്പം ഞാനിതൊരു ഗൂഢാലോചന സിദ്ധാന്തം പറയുകയാണെന്നൊക്കെ തോന്നും. പക്ഷെ ഇങ്ങനെ തന്നെയാണ് ചാരസംഘടനകളും അതുപോലെ പോളിസി ലെവലിൽ പ്രവർത്തിക്കുന്നവരും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പോലും അതിൽ ചിലർക്കെങ്കിലും ഇത്തരം തന്ത്രങ്ങളുടെ ഒരു അറ്റമൊക്കെ ഉണ്ട്. അവർക്ക് ഉപദേശം കൊടുക്കുന്ന ഏജൻസികളുമുണ്ട്. പക്ഷെ പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. കാരണം പലരും ആവശ്യമില്ലാതെ അഭിപ്രായ പ്രകടനം നടത്തി പലതിലും പോയി വീണ് അവരുടെ മുഖം നഷ്ടപ്പെടും. ഇവിടെ ഈ ട്രിഗർ റെസ്പോൺസ് മാപ്പിംഗ് എന്ന് പറയുന്നത്, നമ്മ ട്രംപ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയതിനു ശേഷം സി ഐ എ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ ഇന്ത്യ റെസ്പോണ്ട് ചെയ്യുന്നത്. ഒറ്റയടിക്ക് അങ്ങ് റെസ്പോണ്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ അതൊരു വൈകാരികമായ പ്രതികരണമാണ്. അതേസമയം പതുക്കെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെങ്കിൽ ആലോചിച്ചിട്ടുള്ള ഒരു പ്രതികരണമാണ്. അപ്പോൾ അത് ആ അതവർ രേഖപ്പെടുത്തും. അതായത് ഇന്ത്യയുടെ ട്രിഗർ റെസ്പോൺസ് മാപ്പിംഗ് എന്നാണ് അതിന് പറയുന്നത്. വേഗത്തിൽ ഒന്നും ആലോചിക്കാതെ ഒരു നീജർക്ക് റിയാക്ഷൻ ആണോ നടത്തുന്നത്, അതോ ആലോചിച്ചുറപ്പിച്ച് കൃത്യമായിട്ട് മറുപടി പറയുകയാണോ? ഇത് അറിയാനാണ് ഒരു ഭാഗം. ഇനി മറ്റ് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു പഠനവും കൂടി സി ഐ എ നടത്തും. അത് ബിഹേവിയറൽ ഡയഗ്നോസ്റ്റിക് പ്രോബ് എന്ന് പറയും. അതായത് ട്രംപ് ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. ട്രംപ് അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ ഇന്ത്യയിൽ നിന്ന് ആരൊക്കെ ഉണ്ടാകും? അതിന് ആംപ്ലിഫൈയിങ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇപ്പം ഞാൻ ഒരുത്തനെ വിമർശിക്കുന്നു, അപ്പം ഞാൻ ശ്രദ്ധിക്കും ഗൗതം ഇത് ഏറ്റുപിടിക്കുന്നുണ്ടോ, അതായത് എൻ്റെ അഭിപ്രായത്തെ ഗൗതം പിന്താങ്ങുന്നുണ്ടോ. അങ്ങനെ ഗൗതം പിന്താങ്ങി അല്ലെങ്കിൽ ഒരു മൂന്നാല് പേര് എൻ്റെ അഭിപ്രായത്തെ ഏറ്റുപിടിച്ചെങ്കിൽ മാത്രമേ എൻ്റെ തന്ത്രം വിജയിക്കത്തുള്ളൂ. അതായത് സമൂഹം മുഴുവൻ എൻ്റെ അഭിപ്രായം പറയണം. ഇപ്പൊ ട്രംപ് സി ഐ എ നോക്കിയിരുന്ന അതാണ്. അതായത് ട്രംപ് ഇങ്ങനെ മോദിക്ക് നേരെ ചില മോദിയെ ലക്ഷ്യമിട്ട് ചില അഭിപ്രായങ്ങൾ പറയും. ഈ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ പ്രതികരിക്കുന്നുണ്ടോ, ഇന്ത്യയുടെ മാധ്യമങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ, എന്നിട്ട് അവരെയൊക്കെ നോട്ട് ചെയ്യും. നോട്ട് ചെയ്തിട്ട് അവർക്ക് ഇത്തരം കൂടുതൽ പ്രതികരണം നടത്താൻ ചിലപ്പോൾ സാമ്പത്തിക സഹായം കൊടുക്കാം, ചിലപ്പോൾ മറ്റു രീതിയിലുള്ള അമേരിക്കയിലോട്ടൊരു വിസ കൊടുക്കാം. അതൊക്കെ ഓഫർ ചെയ്തിട്ട് അവരെ കൊണ്ട് കൂടുതൽ കൂടുതൽ ഇത്തരം പ്രതികരണങ്ങൾ നടത്തി. ഈ പിന്നെ നേപ്പാളിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ഒക്കെ ഇത് അമേരിക്ക നിയന്ത്ര നിരന്തരം പ്രയോഗിക്കുന്ന തന്ത്രങ്ങളാണ്. അമേരിക്കയുടെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ബിഹേവിയറൽ ലബോറട്ടറി എന്ന് പറയുന്ന ഒരു ഈ മനുഷ്യന്റെ അഭിപ്രായ രൂപീകരണത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ചില സംവിധാനങ്ങളുണ്ട്.
ഇത് ഇത് ഇതൊന്നും ഞാനീ പറയുന്നതൊന്നും രഹസ്യമല്ല. പക്ഷേ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊന്നും ഇത് അറിഞ്ഞുകൂടായിരിക്കാം. അത് ആ മേഖലയെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ആ പഠിക്കാൻ ശ്രമിക്കുന്നവർക്കെല്ലാം സോഷ്യോളജിയുടെ ഭാഗമാണിത്. സോഷ്യോളജി പഠിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അതറിയാം. സൈക്കോളജി, സോഷ്യൽ സൈക്കോളജി, അങ്ങനെ അങ്ങനെയുള്ള കുറേ യോജിച്ച വിഭാഗങ്ങളുണ്ട്. വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. പബ്ലിക് റിലേഷൻസ് ഏജൻസി, ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ ഇപ്പം തിരുവനന്തപുരത്തും കൊച്ചിയിലും ഒക്കെ പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസി ഒന്നുമല്ല. അവർക്ക് ഇത്തരം തന്ത്രമൊന്നുമില്ല. അവർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതങ്ങ് എഴുതി കൊടുക്കുക എന്ന് മാത്രമല്ല. അതല്ല ഞാൻ പറയുന്നത്. ഇപ്പം അമേരിക്കയിലൊക്കെ പ്രവർത്തിക്കുന്ന ആപ്കോ വേൾഡ് വൈഡ് എന്നൊക്കെ പറയുന്ന ഏജൻസികളുണ്ട്. അവരൊക്കെ രാഷ്ട്രങ്ങളെ അട്ടിമറിക്കാൻ വരെ, രാഷ്ട്രത്തലവന്മാരെ അട്ടിമറിക്കാൻ ഒക്കെ മുൻകൈ എടുക്കുന്നവരാണ്. അവരൊക്കെ ഇത്തരം തന്ത്രം പ്രയോഗിക്കും. അപ്പോൾ ഈ ഞാനീ പറഞ്ഞ പബ്ലിക് ഒപ്പീനിയൻ നമ്മൾ അവർ ശ്രദ്ധിക്കും. പിന്നീട് ഈ നറേറ്റീവ് കണ്ടീഷനിങ് എന്നൊരു കാര്യം, അതായത് ഈ ഒരു ഗ്ലോബൽ ഓഡിയൻസ് ഉണ്ടല്ലോ, അവരോട് അവരെ അവരെ അവരുടെ മനസ്സിനെ ഒന്ന് സ്വാധീനിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് നിരന്തരമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയെയും പാകിസ്ഥാനെയും യുദ്ധം സമാധാനത്തിലെത്തി എത്തിച്ചത് ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇത് കുറെ പേരെങ്കിലും വിശ്വസിക്കും. അങ്ങനെ കാരണം പറയുന്ന അമേരിക്കൻ പ്രസിഡന്റാണ്, നിസ്സാരക്കാരനല്ല. ട്രംപ് അങ്ങനെയൊക്കെയുള്ള കള്ളം പറയുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റും. ഞാനിപ്പോൾ ഈ നമ്മൾ ഈ ചർച്ച കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ താഴെ വരുന്ന കമന്റ് നോക്കുമ്പോൾ അത് ഗൗതമിന് മനസ്സിലാവും. കാരണം നമ്മൾ പറയുന്ന ചില ചില ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം വരെ നിർത്താൻ ശേഷിയുള്ളവനാടോ ഞാൻ. ഈ ഞാൻ നീ വിചാരിക്കുന്ന അത്ര ചെറിയ ആളൊന്നുമല്ല, ഞാൻ നിസ്സാരക്കാരനല്ല. നിനക്കറിയാവോ, നല്ല വലിയ കൊടികെട്ടിയ രണ്ട് ചട്ടമ്പിമാരും തമ്മിൽ അടിയിട്ടപ്പം ഞാൻ പോയിട്ട് അവിടെ എൻ്റെ പിച്ചാത്തി ഊരി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചു. അതിൻ്റെ തിളക്കം കണ്ടപ്പോൾ അവന്മാര് മുണ്ടു അഴിച്ചിട്ട് തലക്കെട്ടുമൊക്കെ അഴിച്ച് നേരെ വീട്ടിൽ പോയി എന്ന് പറയും. അപ്പോൾ അതായത് ഭാവിയിൽ ലോകത്തിലെ പലരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഞാനാണ് ലോക പോലീസ്, നീ ഓർത്തിരുന്നാൽ നിനക്ക് നല്ലത്. അത് അവഗണിക്കുന്ന നീ അവഗണിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നീ ആലോചിക്ക്, ന്യൂക്ലിയർ ആയുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങളാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ട് പെട്ടെന്ന് വഴക്ക് നിർത്തി വീട്ടിൽ പോയി സമാധാനമായിട്ട് കിടന്നുറങ്ങിയത്. അപ്പം അവർക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ പിന്നെ നിന്റെ കാര്യം എങ്ങനെയാണ്? നീ എന്നോട് എതിർക്കൂ. അതാണ് അത് കൊടുക്കുന്ന ഒരു സന്ദേശം. പിന്നെ ഇതിന് വലിയൊരു ഗുണമുണ്ട്. ഇപ്പം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് മോദി എനിക്ക് ഉറപ്പ് തന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ട്രംപ് പറയുന്നു. അത് മോദി ഉറപ്പൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ട്രംപിന് അതൊന്നും പ്രശ്നമല്ല. ട്രംപ് സ്വന്തം അഭിപ്രായം ആരുടെ തലയിലും അടിച്ചേൽപ്പിക്കും. അപ്പോ അങ്ങനെ പറയുമ്പോൾ ട്രംപ് നിരന്തരം പറയുമ്പോൾ കുറെ കഴിയുമ്പോൾ റഷ്യക്കാരുടെ മനസ്സിലൊരു സംശയം തോന്നും, ശരിക്കും മോദി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇയാളിങ്ങനെ പറയുന്നു.
ചിലപ്പം മോദി നമ്മുടെ അടുക്കെ ഒന്ന് പറയും, അവിടെ പോയിട്ട് വേറെ വല്ലതും പറയുമായിരിക്കും. ഇങ്ങനെ ഒരു ഒരു അപകടം ഇതിലുണ്ട്. അതായത് ട്രസ്റ്റ് ഡെഫിസിറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വിശ്വാസ തകർച്ച ഉണ്ടാക്കും. ഇതൊക്കെ നമുക്ക് വേണമെങ്കിലും ജീവിതത്തിൽ പരീക്ഷിക്കാവുന്നതാണ്. ആർക്ക് നേരെ വേണമെങ്കിലും ഞാനീ പറഞ്ഞതൊക്കെ കൃത്യമായിട്ട് ഒന്നുകൂടെ പഠിച്ചിട്ട് ആർക്ക് നേരെ വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതൊക്കെ ജീവിതത്തിൽ ഇതിന് പിന്നെ വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. എന്ന് വെച്ച് ആവശ്യമില്ലാതെ സമൂഹത്തിൽ വഴക്കൊന്നും ഉണ്ടാക്കണ്ട ആരും. ഏ ആ അപ്പം ഇതാണ് ക്രിയേറ്റിംഗ് ട്രസ്റ്റ് ഡെഫിസിറ്റ് മറ്റൊരു ഭാഗം. അപ്പോ പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം കാരണം ഒരുപക്ഷെ ഇതത്ര വേഗത്തിൽ നടന്നെന്നിരിക്കത്തില്ല. പക്ഷേ ഏതൊരു കള്ളവും നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട് എന്ന് പലരും ചിന്തിക്കാൻ തുടങ്ങും. ഇതാണ് ഇത്തരം തന്ത്രങ്ങളുടെ ഒരു പ്രസക്തി. ഇനി എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു മറ്റൊരു ഒരു ഔട്ട്കം കൂടെ ഞാൻ പറയാം. അതോടെ പറഞ്ഞ് ഞാൻ ഒരുപാട് തത്വങ്ങൾ പറഞ്ഞ് നമുക്ക് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട. ഈ ഇപ്പം ഇന്ത്യയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇന്ത്യയെ പിന്നെ എതിരെ ഉപരോധ ഇന്ത്യക്ക് നേരെ ഇരുപത്തഞ്ച് ശതമാനം നികുതി എന്ന് അമേരിക്ക പറഞ്ഞു, ട്രംപ് പറഞ്ഞു. അപ്പോൾ നമുക്കത് ഈ ആദ്യം പറഞ്ഞ പോലെ മിണ്ടാതിരിക്കാനൊന്നും പറ്റത്തില്ല, മിണ്ടിയേ പറ്റൂ. അപ്പോൾ ഇന്ത്യ കണക്കുകൾ സഹിതം വെളിയിൽ വന്നു, ഞങ്ങളല്ല വാങ്ങിക്കുന്നത്, ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് ചൈനയാണ്. ഇപ്പം നമ്മുടെ വിദേശകാര്യ മന്ത്രി ജയശങ്കർ അത് പറഞ്ഞു, യൂറോപ്പ് വാങ്ങിക്കുന്നു. പക്ഷെ ഇതിനിടയ്ക്ക് അറിയാതെ ഒരു കാര്യം കുറച്ചൊക്കെ നമ്മളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യ ഒരു വർഷം എത്ര എണ്ണയാണ് പുറത്തു നിന്ന് വാങ്ങിക്കുന്നത്, അതിൽ എത്ര ബാരലാണ് റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ ഈ കണക്കെല്ലാം പൊതുവിടത്തിൽ വരികയാണ്. ഈ കണക്ക് വരുമ്പോൾ അമേരിക്കയുടെ കയ്യിൽ ഈ കണക്ക് കിട്ടുകയാണ്. അമേരിക്കയ്ക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യും. അതായത് അപ്പം അമേരിക്കയ്ക്ക് കൃത്യമായ ഒരു കണക്കുണ്ട്. ഇന്ത്യൻ സർക്കാർ തന്നെ പറയുന്ന കൃത്യമായ കണക്കാണ്, ഒരു വർഷം ഇത്ര ബാരൽ എണ്ണയാണ് ആ പിന്നെ ഇന്നിടത്തുനിന്ന് വാങ്ങിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും ബാരൽ എണ്ണ നമുക്ക് അവിടെ കൊടുക്കാമല്ലോ. അപ്പൊ അമേരിക്കയുടെ ഇൻഡസ്ട്രീസിന് ആവശ്യമായ അടിസ്ഥാന വിവരങ്ങൾ ശേഖരണമാണ്. അതായത് നിങ്ങളെ കൊണ്ട് വേറെ ഒരു കാരണത്താൽ നിങ്ങളുടെ പർച്ചേസുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പുറത്തു വിടിയിക്കുക. അങ്ങനെ വിടിയിച്ചിട്ട് ആ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സാധനം വിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് തന്ത്രങ്ങളാണ് അമേരിക്ക പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് അപ്പൂപ്പൻ പറയുന്നത് അയാൾക്ക് വട്ടിളകിയതുകൊണ്ടോ അയാൾക്ക് ബുദ്ധിഭ്രമം വന്നതുകൊണ്ടോ ഒന്നുമല്ല, അയാൾക്ക് ആലോചിച്ചുറപ്പിച്ചിട്ടുള്ള കൃത്യമായ ഒരു തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ട്രംപ് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞത്. അത് വളരെ മേഖലകളിലും ഇന്ത്യ തന്ത്രപൂർവ്വം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. പക്ഷേ ചിലയിടത്തൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അമേരിക്കയുടെ ലക്ഷ്യം ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയുന്ന നമ്മുടെ തന്ത്രപര നമ്മുടെ ഒരു സ്വാതന്ത്ര്യം അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ സ്ട്രാറ്റജിക് ഓട്ടോണമി ഇല്ലാതാക്കാനാണ് ഞാൻ ഈ മേൽപ്പറഞ്ഞ തന്ത്രങ്ങളെല്ലാം തന്നെ ട്രംപ് പ്രയോഗിച്ചത്. ഇതൊരു പെർസെപ്ഷൻ വാർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ആ ഒരു പെർസെപ്ഷൻ യുദ്ധം എന്ന് പറയുന്നത് ആയുധം കൊണ്ട് മാത്രമല്ല. അത് തെളിയിച്ച ആദ്യത്തെ ആള് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹം ആയുധം കൈകൊണ്ട് എടുത്തില്ല, പക്ഷെ ആ യുദ്ധത്തെ മുഴുവൻ നിയന്ത്രിച്ചു. ആ യുദ്ധത്തെ മുഴുവൻ അദ്ദേഹം വരുതിയിലാക്കി. കൊല്ലേണ്ടവരെ കൊല്ലിച്ചു, കൊല്ലാതെ കൊല്ലിക്കല്ലേ നിനക്ക് രസമെടോ എന്ന് എഴുത്തച്ഛൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇതാണ് ഇവിടെയും നടക്കുന്നത്. കൊല്ലാതെ കൊല്ലിക്കുകയാണ് ട്രംപ്. എന്തായാലും ഇത് സി ഐ എയുടെ ഒരു തന്ത്രമാണ്. ഇന്ത്യയുടെ research and analysis wing RAW ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവര് അതിൻ്റെ മറുതന്ത്രം അവരും പ്രയോഗിക്കുന്നുണ്ട്. എന്തായാലും ബുദ്ധിയുടെ ഈ കളിയിൽ എങ്ങനെ ആര് ജയിക്കും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അപ്പോൾ പ്രേക്ഷകരെ നമുക്ക് സമീപിക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Thank you.